നമസ്തേ, ഏവർക്കും Indigenous breeds പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. KERALA ത്തിൽ ബെറ്റ ഫിഷുകളെ ബ്രീഡ് ചെയ്യുന്നവർ ചുരുക്കം ചിലർ മാത്രമാണ്. ഏറെ ശ്രദ്ധയും ക്ഷമയും വേണ്ട ഒന്നാണ് BETTA FISH breeding. എന്നാൽ വളരെ വിജയകരമായി തൻ്റെ ഈ ഉദ്യമം മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്ന ആയിരക്കണക്കിന് ബെറ്റ ഫിഷുകളെ തൻ്റെ വീടിനോട് ചേർന്നുള്ള സ്വന്തം ഫാമിൽ നിന്ന് വിപണിയിലേക്ക് എത്തിക്കുന്ന Kodungallur സ്വദേശിയായ സുവിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ സെഗ്മെൻറ്റിൽ.
ഈ ബെറ്റ ഫിഷുകൾ ആദ്യകാലങ്ങളിലൊക്കെ ഞാൻ തുടങ്ങിയ കാലത്ത് നമ്മളെ നാട്ടിലധികം വെറൈറ്റികളൊന്നും ഉണ്ടായിരുന്നില്ല. ഈ ഹാഫ് മൂൺ വെറൈറ്റികളൊക്കെ കിട്ടാനായിട്ട് ബുദ്ധിമുട്ടായിരുന്നു. ആ സമയത്ത് നമ്മൾ ഇമ്പോർട്ടർമാരെ കുറിച്ചൊക്കെ മനസ്സിലാക്കി ചെന്നൈയിലുള്ള ഇമ്പോർട്ടർമാരെയൊക്കെ കോണ്ടാക്ട് ചെയ്ത് അങ്ങനെ അവർ വഴിയാണ് ഓരോ വെറൈറ്റികൾ നമ്മുടെ നാട്ടിലേക്ക് വന്നത്. പിന്നെ ആ വെറൈറ്റികളൊക്കെ ബ്രീഡെടുത്ത് ചെയ്തു. പിന്നെ ഈ 10 വർഷത്തിനുള്ളിൽ പുതിയ പുതിയ ഒരുപാട് വെറൈറ്റികൾ വന്നു. വന്ന വെറൈറ്റികളൊക്കെ നമ്മളെടുത്ത് ചെയ്തു. മെയിനായിട്ട് ബ്രൂഡായിട്ട് കൊടുക്കലാണ്, ബ്രീഡർമാർക്ക് ബ്രൂഡ് സപ്ലൈ ആണ്. അതോടൊപ്പം തന്നെ നമ്മൾ ഷോപ്പുകളിലും ഹോൾസെയിലായിട്ട് എല്ലാം ചെയ്യുന്നുണ്ട്. നമുക്കിതിൽ ഏറ്റവും കൂടുതൽ മാർക്കറ്റുള്ളത് ഹാഫ് മൂൺ, അതായത് ഓവർ ഹാഫ് മൂൺ എന്ന് പറയും. 180 ഈ ഫൈറ്ററാണെങ്കിൽ അതിൻ്റെ വാല് 180 ഡിഗ്രി കൂടുതൽ വിരിയുന്നതാണ് ഓവർ ഹാഫ് മൂൺ എന്ന് പറയുന്നത്, OHM. അതിൽ മെയിനായിട്ട് നമുക്ക് ഉള്ളത് സോളിഡ് വെറൈറ്റീസാണ്. സോളിഡ് വെറൈറ്റീസിൽ ഏറ്റവും കൂടുതൽ സെയിൽ വരുന്നത് റെഡാണ്, full red, royal blue, turquoise blue, അതുപോലെ വൈറ്റ്, അങ്ങനെയുള്ള വെറൈറ്റികളാണ് ഏറ്റവും കൂടുതൽ നമുക്ക് സെയിൽ കിടക്കുന്നത്. പിന്നെ അതിൻ്റെ വെറൈറ്റികളായിട്ടുള്ള mustard gas, dragon, Thai flag, പിന്നെ നെമോ ക്യാൻഡി, അതിൻ്റെ ഹാഫ് മൂൺ വെറൈറ്റികൾ, പിന്നെ കോയി പ്ലക്കാട്ട്, ഗാലക്സി, അതോടൊപ്പം തന്നെ ഈ glow betta, glow green betta, അതായത് ഫ്ലൂറസൻ ഗ്രീൻ കളറായിട്ടുള്ള ബെറ്റ ഫിഷുകൾ, അതോടൊപ്പം വൈൽഡിൻ്റെ ചില വെറൈറ്റികൾ, alien blue green, turquoise blue, അങ്ങനെയുള്ള വെറൈറ്റികളൊക്കെ ബെറ്റാസിൽ ചെയ്യുന്നുണ്ട്. ബെറ്റാസിൽ ഏകദേശം ഒരു 20ഓളം വെറൈറ്റികൾ നമ്മളിപ്പോൾ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ക്രൗൺ ടൈല്, ബിഗ് ഇയറിൻ്റെ 3 വെറൈറ്റി ചെയ്യുന്നുണ്ട്. അങ്ങനെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഒരുവിധം വെറൈറ്റികളൊക്കെ ബെറ്റാസിൽ നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഗപ്പിയുടെ ഒരു 4 വെറൈറ്റി ചെയ്യുന്നുണ്ട്. പിന്നെ ക്രേ ഫിഷ് ഒരു പുതിയ ഐറ്റമാണ്. അത് നമ്മളിപ്പോൾ ഒരു 2 വർഷമായിട്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ റെഡ്, ബ്ലൂ, വൈറ്റ് ഇതൊക്കെയാണ് കയ്യിലുള്ളത്. ഇപ്പോൾ ഓരോ സീസണാണ്. ഇപ്പോൾ വേനൽക്കാലം ആയതുകൊണ്ട് ബ്രീഡിങ് ഇത്തിരി അല്പം കുറവാണ്, മുട്ടയിടൽ കുറവാണ്. അല്ലാത്ത സമയങ്ങളിൽ ഇപ്പോഴും ധാരാളം നമ്മൾ ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടൊക്കെ കൊടുക്കുന്നു, കടകളിൽ കൊടുക്കുന്നുണ്ട്. മെയിനായിട്ട് നമ്മളെല്ലാം ഇവിടെ ബ്രീഡ് ചെയ്ത് തന്നെ ഇവിടെ സപ്ലൈ ചെയ്യുന്നത്. ബ്രീഡിങ് നമ്മൾ നല്ല ബ്രൂഡുകൾ നമ്മളെ ബാച്ചിൽ നിന്ന് തന്നെ നല്ല ബ്രൂഡുകൾ തിരഞ്ഞെടുത്ത് കൂടുതൽ ഹെൽത്തി ആയിട്ടുള്ള മെയിൽ ഫീമെയിൽ തിരഞ്ഞെടുത്ത് അതിൻ്റെ കളറും ഷേപ്പെല്ലാം നോക്കിയിട്ടാണ് നല്ല ബ്രൂഡ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. അതിന് നമ്മൾ കൂടുതൽ നല്ല ഫുഡുകൾ, ലൈവ് ഫുഡൊക്കെ കൊടുത്ത് കണ്ടീഷൻ ചെയ്ത് നമ്മളിവിടെ ബ്രീഡ് ചെയ്തെടുക്കും. നോർമൽ കേസിലൊരു 100 മുതൽ 300-നിടയിൽ നമുക്ക് ആണ് ഇവിടെ കിട്ടുന്നത്, ബ്രീഡ് ചെയ്ത് കഴിയുമ്പോൾ കുഞ്ഞുങ്ങൾ കിട്ടുന്നത്. അതിൽ മെയിൽ ഫീമെയിൽ പ്രൊപ്പോർഷൻ ഏകദേശം ഈക്വലായിരിക്കും.
അതുപോലെ മെയിൽ നമ്മൾ ബോട്ടിൽ ചെയ്ത് ഷോപ്പുകളിലേക്കും നല്ല ക്വാളിറ്റി ഉള്ളത് പെയറായിട്ട് തന്നെ ബ്രൂഡായിട്ട് നമ്മൾ കൊടുക്കും. അല്ലാത്ത നമ്മൾ ഷോപ്പുകളിൽ ഹോൾസെയിലായിട്ട് നമ്മൾ ഷോപ്പുകളിൽ കൊടുക്കലാണ് പതിവ്. അത് മെയിലും ഫീമെയിലും സെപ്പറേറ്റ് തന്നെ ഹോൾസെയിലായിട്ട് കൊടുക്കും. ബെറ്റ ഫിഷിൻ്റെ നമ്മൾ കുഞ്ഞുങ്ങൾ പ്രധാനമായിട്ട് നമ്മൾ ആദ്യം വെള്ളം ഒന്ന് കണ്ടീഷൻ ചെയ്യും, വെള്ളം ഈ ബ്രീഡിങ്ങിന് മുന്നായിട്ട്. അതിൽ നമ്മൾ ഈ ഉണങ്ങിയ ബദാമി, ആൽമണ്ട് ലീഫ്, ബദാമിൻ്റെ ഇല, അതുപോലെ വൈക്കോലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അതിൽ സൂക്ഷ്മജീവികളൊക്കെ ഉണ്ടാവും, മൈക്രോ ഓർഗാനിസം. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് കഴിക്കാനുള്ളത് കുറച്ച് ഒരു 2-3 ദിവസത്തേക്കൊക്കെ അവർ അത് തന്നെ കഴിക്കും. പിന്നെ നമ്മൾ ആർട്ടീമിയ ഹാച്ച് ചെയ്ത് കൊടുക്കും. അതുപോലെ തന്നെ മൊയ്ന, അങ്ങനെയുള്ള ലൈഫ് ഫുഡുകളുണ്ട്. അത് കഴിഞ്ഞൊരു സ്റ്റേജ് കഴിഞ്ഞാൽ നമ്മൾ കുഞ്ഞുങ്ങൾക്ക് ഡ്രൈ ഫുഡ് കൊടുത്ത് വളർത്തിയെടുക്കണം. അതുപോലെ ക്രേ ഫിഷ് നോർമലി ഒരു ഒരു 50 മുതൽ ഒരു 200 വരെ ആ റേഞ്ചിലൊക്കെ കുഞ്ഞുങ്ങൾ ഉണ്ടാവാറുണ്ട്. അത് ബ്രൂഡിൻ്റെ പ്രത്യേകത അനുസരിച്ചാണ്. ചില ഫിഷ് ചിലപ്പോൾ 100-നായിരിക്കും, ചില 200 ആയിരിക്കും. കുഞ്ഞുങ്ങളെ നമുക്ക് വളർത്തിയെടുക്കലാണ് ഏറ്റവും റിസ്ക്കായിട്ട് വരുന്നത്. കുഞ്ഞ് വിരിയണ സമയത്ത് ചിലപ്പോൾ 100 200 ഉണ്ടാവും. പക്ഷേ അതിന് കേട് പറ്റാതെ വളർത്തിയെടുക്കലാണ് എല്ലാ ഫിഷുകളും റിസ്ക്. ക്രേ ഫിഷൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു അര ഇഞ്ച് വലിപ്പം കഴിഞ്ഞാൽ പിന്നെ അവർ പരസ്പരം അറ്റാക്ക് ചെയ്യുന്ന സ്വഭാവമുണ്ട്. അപ്പോൾ നമ്മൾ പരസ്പരം അറ്റാക്ക് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് അവരെ സെപ്പറേറ്റ് ചെയ്തും അതുപോലെ തന്നെ അവർക്ക് ഹൈഡ് ചെയ്യാനുള്ള ഈ ചെറിയ ചെറിയ പൈപ്പിൻ്റെ കഷ്ണങ്ങളൊക്കെ വെച്ച് കൊടുത്തിട്ടാണ് ഇവരെ സേവ് ചെയ്ത് നമ്മൾ എടുക്കുന്നത്. അതുപോലെ തന്നെ ഫൈറ്ററായാലും ഒരു സ്റ്റേജ് കഴിഞ്ഞാൽ ഇവർ ഫൈറ്റ് ചെയ്യുന്ന സ്വഭാവം തുടങ്ങും. BETTA FISH ഏകദേശം ഒരു ഇഞ്ച് വലിപ്പമൊക്കെ ആയി കഴിഞ്ഞാൽ മെയിൽ ഫീമെയിൽ നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് തുടങ്ങും. മെയിലുകൾ പരസ്പരം അറ്റാക്ക് ചെയ്യുന്ന സ്വഭാവമുണ്ട്. അതുകൊണ്ട് നമ്മൾ ഒരു ഇഞ്ച് 1.5 ഇഞ്ചൊക്കെ ആകുമ്പോൾ തുടങ്ങി നമ്മൾ ബോട്ടിൽ ചെയ്ത് മെയിലിനെ സെപ്പറേറ്റ് ബോട്ടിൽ ചെയ്ത് വളർത്തും. ഫീമെയിൽ നമ്മൾ ഒരുമിച്ച് തന്നെ വളർത്തും. അങ്ങനെയാണ് ഇവിടെ ചെയ്യുന്ന രീതി. പിന്നെ നമ്മൾ ഇതിൽ രോഗങ്ങളെന്ന് പറഞ്ഞാൽ എല്ലാ വെള്ളത്തിലും രോഗാണുക്കളുണ്ടാവും. നമ്മളിവരെ എത്രയും വൃത്തിയിൽ സൂക്ഷിക്കാൻ പറ്റുമോ അത്രയും രോഗങ്ങൾ കുറവായിരിക്കും. നമ്മൾ കൃത്യം ഡ്യൂറേഷനിൽ നമ്മൾ വെള്ളം മാറ്റി. ഇവിടെ ആണെങ്കിൽ ബോട്ടിലുകളൊക്കെ ആണെങ്കിൽ ഒരു 5 ദിവസത്തിനുള്ളിൽ, 5-ഓ 6 ദിവസത്തിനുള്ളിൽ നമ്മൾ വെള്ളം മാറ്റും. എല്ലാ ടാങ്കും ആഴ്ചയിൽ ഒരു ദിവസം വേസ്റ്റ് എല്ലാം കളഞ്ഞ് രണ്ടാമത് വെള്ളം മാറ്റും. അങ്ങനെയാണ് ഇവിടെ ചെയ്യുന്ന രീതി. അത് ഓരോരുത്തർ പല രീതിയിലായിരിക്കും. ഡെയിലി വാട്ടർ ചേഞ്ച് ചെയ്യുന്ന പുതിയ സിസ്റ്റമൊക്കെ ചെയ്യുന്നവരുണ്ട്. വാട്ടർ ചേഞ്ച് നന്നായിട്ട് ചെയ്താൽ അതിനനുസരിച്ച് ഗ്രോത്തും ഉണ്ടാവും, മീൻ നല്ല ഹെൽത്തി ആയിരിക്കും. PH betta ഫിഷുകളൊക്കെ നോർമലി 7, സാധാരണ പോലെ തന്നെ 6 to 7, 5, 7.5 അതൊക്കെയാണ് നോർമലി ഇവർക്ക് ആവശ്യമുള്ളത്. അത് PH കൂടിയാലും കുറഞ്ഞാലും ഇവർക്ക് ബുദ്ധിമുട്ടാവും, വളർച്ചയെ ബാധിക്കും, രോഗങ്ങൾ വരും. അതെല്ലാ ഫിഷുകൾക്കും അങ്ങനെയാണ്. ബെറ്റ ഫിഷുകൾക്ക് നോർമൽ PH ആണ്. നമ്മുടെ നാട്ടിൽ ആവശ്യമുള്ള മീനുകൾ ഒരു 60% ഇപ്പോഴും തായ്ലൻഡിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്താണ് വരുന്നത്. തായ്ലൻഡിൽ നിന്ന് ചെന്നൈ പോർട്ടിൽ വന്നിട്ട് എയർപോർട്ടിൽ വന്നിട്ട് അവിടെ നിന്നാണ് KERALA ത്തിലേക്കൊക്കെ മെയിനായിട്ട് സപ്ലൈ വരുന്നത്. അതുകൊണ്ട് ഇത്രയും മാർക്കറ്റ് നമുക്കിവിടെ ഒഴിഞ്ഞു കിടക്കുന്നത്. ഈ 60% നമ്മളിവിടെ മാർക്കറ്റ് അവൈലബിൾ അല്ലാത്തതുകൊണ്ടാണ് പുറത്തുനിന്ന് വിദേശങ്ങളിൽ നിന്ന് വരുന്ന അവസ്ഥ.
അപ്പോൾ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഹോൾസെയിൽ മാർക്കറ്റ് എപ്പോഴും നല്ല മാർക്കറ്റ് ഉണ്ടായിരിക്കും നമുക്ക്. പിന്നെ ചെയ്യുമ്പോൾ ബൾക്കായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. ബൾക്കായിട്ട് ചെയ്താലേ നമുക്ക് അതിനനുസരിച്ചുള്ളൊരു വരുമാനം നമുക്ക് നേടിയെടുക്കാൻ പറ്റുള്ളൂ. ബെറ്റാ ഫിഷിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ നമുക്ക് ചെറിയ സൗകര്യത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. മറ്റുള്ള ഫിഷുകളെ പോലെ വലിയ ടാങ്കുകളോ വലിയ വെള്ളത്തിൻ്റെ സൗകര്യങ്ങളിൽ ഇല്ലെങ്കിൽ പോലും നമുക്ക് ചെറിയ രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു മത്സ്യമാണ് BETTA FISH. നമ്മൾ കെയറിങ് കറക്റ്റായിട്ട് വേണം. അതുപോലെ നല്ല ബ്രൂഡ് സ്റ്റോക്ക് എപ്പോഴും നമുക്ക് മാർക്കറ്റുള്ളത് നല്ല സോളിഡ് കളേഴ്സായിരിക്കും എപ്പോഴും മാർക്കറ്റ് വരുന്നത്. ഒരേ നല്ല ബ്രീഡർമാരായി നിന്ന് നല്ല ബ്രൂഡ്, അതായത് കറക്റ്റ് സോളിഡ് പെയറുകൾ എടുത്താൽ നമുക്കുണ്ടാകുന്ന കുട്ടികളും ഒരു 95% മേലെ നല്ല കുട്ടികളെ കിട്ടും. അല്ലാതെ നമുക്കിപ്പോൾ തിരിവായിട്ട് വരുന്ന ബ്രൂഡൊക്കെ എടുത്തു കഴിഞ്ഞാൽ അതിനനുസരിച്ച് കുട്ടികളും തിരിവായിട്ട് വരും. അപ്പോൾ നമുക്ക് മാർക്കറ്റ് ചെയ്യാൻ ക്വാളിറ്റി കുറഞ്ഞാൽ മാർക്കറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പോൾ ഇവിടെ ഈ കാണുന്ന ഇതെല്ലാം നമ്മളിവിടെ ബ്രീഡ് ചെയ്തിട്ടുള്ള പ്യുവറായിട്ടുള്ള ബ്രീഡുകളാണ്. ഇവിടെ തന്നെ ബ്രീഡ് ചെയ്ത് വളർന്നു വന്നിട്ടുള്ള കുഞ്ഞുങ്ങളിൽ നിന്ന് വലുതായി വന്നിട്ടുള്ളതാണ്. ഇത് കംപ്ലീറ്റ് ഫീമെയിൽസാണ്. ഇതിൽ നിന്ന് വീണ്ടും നമ്മൾ സെലക്ഷൻ നടത്തിയിട്ടാണ് നമ്മൾ ബ്രീഡിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുന്നത്. പുതിയതായിട്ട് നമ്മൾ ഈ ഫീൽഡിൽ വരുന്നവർ ആദ്യം ഇതൊരു ഹോബി പോലെ തന്നെ ഇതിനെക്കുറിച്ച് പഠിക്കുക എന്നുള്ള രീതിയിൽ തന്നെ വരാം. ഈ വരുമാനം കണ്ടുകൊണ്ട് ആദ്യം ഇറങ്ങാതിരിക്കുക. നമ്മൾ കുറച്ച് ഒന്ന് രണ്ട് ബ്രീഡൊക്കെ നമ്മളിത് കണ്ട് മനസ്സിലാക്കി നമ്മൾക്ക് പറ്റുമെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ, കാരണം എന്ത് ചെയ്താലും ഡെഡിക്കേഷൻ അത്യാവശ്യമാണ്. ആ മീനെക്കുറിച്ചൊന്ന് മനസ്സിലാക്കിയാൽ ഓരോ ഫിഷിനും ഓരോ ക്യാരക്ടർ ഉണ്ടാവും. അതിൻ്റെ ഫീഡിങ്ങിൽ വ്യത്യാസം ഉണ്ടാവും, അതിൽ ചിലപ്പോൾ വാട്ടറിൻ്റെ കണ്ടീഷനിൽ വ്യത്യാസം ഉണ്ടാവും, പലതും ഉണ്ടാവും. അത് നമ്മളൊന്ന് മനസ്സിലാക്കി നമ്മൾക്ക് വഴങ്ങുമെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ മാത്രം നമ്മളതിൽ കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യാനോ ബൾക്കായിട്ട് ചെയ്യാനൊക്കെ നമ്മൾ ശ്രമിക്കുക. പിന്നെ എപ്പോഴും നല്ല ബ്രീഡർമാരെ നിന്ന് നല്ല ബ്രൂഡ് തിരഞ്ഞെടുക്കുക. കാരണം നല്ല ഫിഷ് ഇറങ്ങിയാലേ നമുക്ക് മാർക്കറ്റ് കിട്ടുള്ളൂ. തുടക്കം നമ്മൾ ആദ്യം തന്നെ ചെയ്ത് മാർക്കറ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നെഗറ്റീവ് ആയിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളത് ഫീൽഡിൽ നിന്ന് പുറത്ത് പോകും. നമ്മൾ തുടങ്ങി തന്നെ കുറച്ച് കഴിയുമ്പോൾ തന്നെ നമുക്ക് നല്ല വരുമാനം കിട്ടി തുടങ്ങിയാൽ നമുക്ക് തുടർന്ന് നിൽക്കാനുള്ളൊരു എനർജി നമുക്ക് ഒരു കിട്ടും. കുഞ്ഞുങ്ങൾക്ക് നമ്മൾ ലൈവായിരിക്കുള്ളൂ. ആദ്യത്തെ ഒരു 2 സെൻറ്റിമീറ്റർ ആവുന്ന 1.5 സെൻറ്റിമീറ്റർ വരെയും ലൈവ് തന്നെ കൊടുക്കുകയുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെറുതായിട്ട് ഈ പെല്ലറ്റ് ഫീഡിലേക്ക് കൺവേർട്ട് ചെയ്തെടുക്കും. അത് പെല്ലറ്റ് ഫീഡായാലും നല്ല ഫുഡുകൾ ഗ്രോത്തിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ബ്രാൻഡഡ് ആയിട്ടുള്ള ഫുഡുകൾ, ഈ ലാർവൽ, പ്രിൻസുവി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഫുഡുകൾ കൊടുക്കുള്ളൂ. അവരാകുമ്പോൾ നല്ല കുറച്ചും കൂടി നല്ല ബ്രാൻഡുകളാണ്. ഒരു 1000 രൂപ റേഞ്ചിൽ കിലോന് വരുന്ന രീതിയിലുള്ള ഫുഡുകൾ ആദ്യം കൊടുക്കും. കുറച്ച് വലുതായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുഴപ്പമില്ല, നമ്മൾ കുറഞ്ഞ് റേറ്റ് കുറഞ്ഞിട്ടുള്ള പ്രോട്ടീൻ കുറഞ്ഞ ഫുഡുകൾ കൊടുക്കും. ബ്ലഡ് വേംസ് അതുപോലെ ഫ്രോസൺ ആർട്ടിമിയൊക്കെ നമ്മൾ ബ്രൂഡിനാണ് കൂടുതൽ കൊടുക്കുന്നത്. കാരണം ബ്രൂഡ് നല്ല കണ്ടീഷനാണെങ്കിൽ കൂടുതൽ ഹെൽത്തി ആയിട്ടുള്ള മുട്ടയുണ്ടാവും, അപ്പം നല്ല ഹെൽത്തി ആയിട്ടുള്ള കുഞ്ഞുങ്ങളുണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് കൊടുക്കുന്നത്. ഈ നമ്മളിപ്പോൾ കുഞ്ഞ് വിരിഞ്ഞ് കഴിഞ്ഞാൽ അതോരോ ബ്രീഡർമാർക്കനുസരിച്ച് ചില ബ്രീഡേഴ്സ് ഒരു 1-2 ദിവസം കഴിയുമ്പോൾ തന്നെ, അതായത് മുട്ടയിട്ട് കഴിയുമ്പോൾ തന്നെ നമ്മൾ ഫീമെയിൽസിനെ മാറ്റും. അല്ലെങ്കിൽ ഇവർ അറ്റാക്ക് ചെയ്യാനുള്ള ഒരു ഇത് ടെൻഡൻസി ഉള്ളതുകൊണ്ട് മുട്ട തിന്നു പോകാനുള്ള സാധ്യതയുണ്ട്. മുട്ടയിട്ട് ഉടനെ നമ്മൾ ഫീമെയിൽസിനെ മാറ്റും. അത് കഴിഞ്ഞ് രണ്ടാം ദിവസം നമ്മൾ കുഞ്ഞ് വിരിഞ്ഞിറങ്ങും. കുഞ്ഞ് വിരിഞ്ഞിറങ്ങി കഴിഞ്ഞാൽ ചിലവർ ഉടനെ തന്നെ മെയിലിനെ മാറ്റും, ചിലവർ ഒരു മാസം വരെയൊക്കെ കീപ്പ് ചെയ്യുന്നവരുണ്ട്. അത് ഓരോ സ്ഥലത്തിൻ്റെ പ്രത്യേകത. ചില സ്ഥലത്ത് മെയിൽ കുഞ്ഞുങ്ങളെ തിന്നണ ടെൻഡൻസിയൊക്കെ ഉണ്ട്. അങ്ങനെയുള്ളവർ നേരത്തെ തന്നെ മാറ്റും. അല്ലാത്തവർ കുഞ്ഞുങ്ങളെ കൂടെ ഈ മെയിൽ കിടന്നാൽ കുറച്ചും കൂടി ഹെൽത്തി ആയിട്ട് കുഞ്ഞുങ്ങളെ കിട്ടും. മറ്റുള്ള ഈ പ്രശ്നങ്ങൾ, ഈ കൊതുകിൻ്റെ ലാർവയൊന്നും ഉണ്ടാവില്ല. അതൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ മുട്ട കുഞ്ഞുങ്ങളെ തിന്നണ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ മെയിൽ കൂടെ കിടക്കുന്നതാണ് എപ്പോഴും നല്ലത്. പക്ഷേ ചില കേസിൽ മെയിൽ കുഞ്ഞുങ്ങളെ തിന്നണ ഒരു സ്വഭാവമുണ്ട്. അത് നമ്മൾ ഓരോ സ്ഥലത്തെ പ്രത്യേകത അനുസരിച്ചാണ്. ഇവിടെ ഞാനൊരു കുഞ്ഞ് വിരിഞ്ഞ് 2 ദിവസം കഴിയുമ്പോഴേക്കും മാറ്റും, മെയിൽസിനെ മാറ്റും. അങ്ങനെയാണ്. ഒരു കുഞ്ഞ് വിരിഞ്ഞ് കഴിഞ്ഞാൽ പ്രോപ്പർ ഫീഡിങ് ഒക്കെ ആണെങ്കിൽ ഒരു 3 മുതൽ 4 മാസത്തിന് റേഞ്ചിൽ നമുക്കത് ഫുൾ സൈസായിട്ട് വിൽക്കാൻ പറ്റുന്ന കണ്ടീഷനിലേക്ക് എത്തും. ഈ നല്ല ബ്രൂഡായിട്ടൊക്കെ നമ്മൾ കൊടുക്കുകയാണെങ്കിൽ സാധാരണ ഒരു 400-500 രൂപ റേഞ്ചിലാണ് ഒരു പെയർ നമ്മൾ കൊടുക്കുന്നത്, നല്ല ക്വാളിറ്റിയുള്ള ബ്രീഡ്. അതുപോലെ തന്നെ നമ്മൾ ഹോൾസെയിലായിട്ട് കൊടുക്കുമ്പോൾ നമ്മളൊരു 60 രൂപ 70 രൂപ ആ റേഞ്ചിലാണ് നമ്മൾ പീസ് റേറ്റ്. അത് ഹോൾസെയിൽ പ്രൈസാണ്. പീസ് റേറ്റ് മെയിൽ നമ്മൾ കൊടുക്കും. ഫീമെയിലാകുമ്പോൾ ഒരു 20-30 രൂപ ആ റേഞ്ചിൽ. അത് സൈസും ക്വാളിറ്റിയൊക്കെ അനുസരിച്ചാണ് നമ്മൾ കൊടുക്കുന്നത്.